ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ. അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS_MONU_VLOG channel. ഇന്ന് നെല്ലിക്ക വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് നെല്ലിക്ക നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. നെല്ലിക്ക കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കാന്താരി മുളകും ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പാത്രം അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നെല്ലിക്ക ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നെല്ലിക്ക നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നെല്ലിക്ക പൊട്ടി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റായ പരുവം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നെല്ലിക്കയിലെ വെള്ളം മാറ്റുന്നതിന് വേണ്ടി ഓട്ടപാത്രത്തിലേക്കോ അരിപ്പയിലേക്കോ ഒഴിച്ചു കൊടുക്കാം. കറി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. ഒന്ന് നല്ല രീതിയിൽ തന്നെ അരഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ടാണ്. എരിവില്ലാത്ത മുളകാണെങ്കിൽ കുറച്ചധികം മുളക് എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ കറിക്ക് അത്യാവശ്യം എരിവ് ആവശ്യമാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയും ധാരാളം വേണം. അപ്പോൾ കറിവേപ്പില എടുക്കുമ്പോഴും കുറച്ചധികം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇഞ്ചി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അരിഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി തന്നെ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അരഞ്ഞ് കിട്ടില്ല, അത് ചതഞ്ഞ് കിടക്കുകയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം സ്വല്പം വെള്ളം ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് സ്വല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇഞ്ചി ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈ വിടാതെ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് വറ്റി വരണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ.
നെല്ലിക്ക വെച്ച് അച്ചാറും ചമ്മന്തിയും ഒക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ഇതുപോലെ ഒരു കറി നിങ്ങളാരും തയ്യാറാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി വരണം. നല്ല രീതിയിൽ തന്നെ വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തൈര് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ കട്ടത്തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈരെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. തൈര് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം ഒന്ന് യോജിച്ച് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. നെല്ലിക്ക മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം തൈര് ചേർത്ത് കൊടുക്കാൻ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ എന്നുണ്ടെങ്കിൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈസിയും ടേസ്റ്റിയുമായി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പികളാണ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതെല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറി കൂടിയാണ് ഇത്. ഉപ്പ് മുന്നേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലും കുറവ് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് സ്വല്പം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു ചെറിയ തിള വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. തൈര് ചേർത്തതിന് ശേഷം നന്നായി തിളയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നെല്ലിക്ക വെച്ചിട്ടുള്ള നല്ല ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.